ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികൾ സുപ്രീംകോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നും വാദം കേൾക്കും. യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ നാലാം ഘട്ടം ജനകീയ പ്രവർത്തനമായി മാറ്റിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുതലപ്പൊഴി യുദ്ധകാലാടിസ്ഥാനത്തിൽ മുറിക്കുന്ന പ്രവൃത്തി ഇന്നാരംഭിക്കും. ഐപിഎൽ ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസ് രാജസ്ഥാൻ റോയൽസിനെ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുത്തി. വാർത്തകൾ വിശദമായി. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികളിൽ സുപ്രീംകോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നും വാദം കേൾക്കും. ഹർജികളുടെ പരിഗണനാ വേളയിൽ കോടതി ഉന്നയിച്ച മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കേന്ദ്രം കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്നലെ ഇടക്കാല ഉത്തരവ് തൽക്കാലം നിർത്തിവച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വാദം തുടരും. യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. കുരിശുമരണത്തിന് മുൻപ് യേശു ശിഷ്യരുടെ കാൽ കഴുകിയതിന്റെയും അവസാനത്തെ അത്താഴം കഴിച്ചതിന്റെയും ഓർമ്മ പുതുക്കലായാണ് പെസഹ വ്യാഴം ആചരിക്കുന്നത്. Desk report.
ദേവാലയങ്ങളിൽ ഇന്ന് കുർബാനയ്ക്ക് പുറമെ പ്രത്യേക പ്രാർത്ഥനകളും കാൽക്കഴുകൽ ശുശ്രൂഷയും വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങും നടത്തും. യേശുക്രിസ്തുവിന്റെ കുരിശുമരണം അനുസ്മരിച്ച് വിശ്വാസികൾ നാളെ ദുഃഖവെള്ളിയും ആചരിക്കും. ഞായറാഴ്ചയാണ് ഈസ്റ്റർ. പെസഹ വ്യാഴത്തോടനുബന്ധിച്ച് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil Kochi Kakkanad saint Francis Assisi പള്ളിയിൽ രാവിലെ പ്രത്യേക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. വൈകിട്ട് എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ Varapuzha archbishop doctor Joseph Kalathiparambil പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് Palayam saint Joseph cathedral, Pattom saint Mary's major cathedral, PMG Lourdes forane പള്ളി, വെട്ടുകാട് മാദ്രേ ദേ ദേവൂസ്, കോട്ടൺ ഹിൽ ആശ്രമ ദേവാലയം എന്നിവിടങ്ങളിലാണ് പ്രധാന ചടങ്ങുകൾ. Kozhikode Mother of God cathedral, Bilathikulam saint George Orthodox cathedral, CSI saint Mary's English പള്ളി തുടങ്ങിയ ദേവാലയങ്ങളിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കും.
വയനാടൻ ചുരത്തിൽ ദുഃഖവെള്ളി ദിനത്തിലെ കുരിശിന്റെ വഴിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ കോഴിക്കോട്ട് അറിയിച്ചു. അടിവാരം ഗ്രോട്ടോയിൽ നിന്ന് ലക്കിടി മൌണ്ട് സീനായി ദേവാലയം വരെ 15 കിലോമീറ്റർ ദൂരം ആണ് കുരിശിന്റെ വഴി സംഘടിപ്പിക്കുന്നത്. ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ നാലാം ഘട്ടം ജനപങ്കാളിത്തത്തോടെ തികച്ചും ജനകീയ പ്രവർത്തനമായി മാറ്റിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ഈ മാസവും അടുത്ത മാസവുമായി ക്യാമ്പയിനിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കി ജൂൺ മുതൽ വിപുലമായ ക്യാമ്പയിൻ ആരംഭിക്കണം. ലഹരിക്ക് കൂടുതലായും അടിമപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഊന്നൽ നൽകിയായിരിക്കണം ക്യാമ്പയിനെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
തിരുവനന്തപുരത്ത് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മതമേലധ്യക്ഷരുമായും രാഷ്ട്രീയ പാർട്ടികളുമായും ചേർന്ന ഓൺലൈൻ യോഗങ്ങൾക്ക് ശേഷം വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ലഹരിവിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെപ്പറ്റി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒരാഴ്ചയ്ക്കകം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകാവുന്നതാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഒരാളെയും ലഹരിക്ക് വിട്ടുകൊടുക്കില്ലെന്ന പൊതുബോധത്തോടെ ഇടപെടലുകൾ ഉറപ്പുവരുത്തണമെന്നും ജനങ്ങളുടെയും ഗവൺമെന്റ് സംവിധാനങ്ങളുടെയും ഏകോപിത സമീപനമാണ് ഇതിനാവശ്യമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതിദാരിദ്ര്യം നേരിടുന്നവരില്ലാത്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നതിനാവശ്യമായ പദ്ധതി മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ധർമ്മടത്തെ അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലമായി പ്രഖ്യാപിച്ച നടപടി തികച്ചും അഭിമാനകരമാണെന്ന് അദ്ദേഹം വിലയിരുത്തി. ഈ വർഷം നവംബർ 1-നകം സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമാക്കുകയെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഭരണതലത്തിൽ അഴിമതി അവസാനിപ്പിക്കുന്നതിന് അതിശക്തമായ മുന്നേറ്റം നടത്താൻ ഗവൺമെന്റിന് കഴിഞ്ഞതായും മുഖ്യമന്ത്രി അറിയിച്ചു. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് പദ്ധതിയിലൂടെ 2025-ലെ ആദ്യ 3 മാസങ്ങളിൽ അഴിമതിക്കാരായ 36 ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. 700-ഓളം ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ പട്ടികയും തയ്യാറാക്കാൻ കഴിഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിന്റെ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ രാത്രികാലങ്ങളിൽ നിർത്തലാക്കിയതും അഴിമതി ഇല്ലാതാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് മെയ് 6-ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും മറ്റ് ജില്ലകളിൽ കളക്ടറേറ്റിലേക്കും മാർച്ച് നടത്തും. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും അഴിമതിയിൽ ഉൾപ്പെട്ടുവെന്നാരോപിച്ചാണ് പ്രക്ഷോഭം. ഇന്നലെ തിരുവനന്തപുരത്ത് KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. മുനമ്പം ജനതയെ സിപിഐഎമ്മും ബിജെപിയും കബളിപ്പിക്കുകയാണ് ചെയ്തതെന്ന് യോഗം വിലയിരുത്തി. മുനമ്പം ഭൂമി വഖഫ് ചെയ്തതല്ലെന്ന് സംസ്ഥാന ഗവൺമെന്റിന് കീഴിലെ വഖഫ് ബോർഡ് പ്രഖ്യാപിച്ചാൽ ആ നിമിഷം തീരുന്ന പ്രശ്നമാണ് മുനമ്പത്തേതെന്നും യോഗം കണ്ടെത്തി. ആശാവർക്കർമാരുടെ സമരം 2 മാസം പിന്നിട്ടിട്ടും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അവരുടെ ന്യായമായ അവകാശങ്ങൾ ഗവൺമെന്റ് നിഷേധിക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ഇതേ സാഹചര്യത്തിലാണ് കോടികൾ മുടക്കി ഗവൺമെന്റ് നാലാം വാർഷികം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നതെന്നും അവർ പറഞ്ഞു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് വിതരണം ചെയ്തു. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെയ്സി ഡാനിയേൽ പുരസ്കാരം സംവിധായകൻ ഷാജി എൻ കരുണിന് മുഖ്യമന്ത്രി സമ്മാനിച്ചു. പൃഥ്വിരാജ്, ഉർവശി, ബീനാചന്ദ്രൻ എന്നിവരും പുരസ്കാരം ഏറ്റുവാങ്ങി. ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രിയങ്കാഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്രയെ ഇഡി ഇന്നും ചോദ്യം ചെയ്യും. ഇന്നലെയും മിനിയാന്നും ഇഡി വദ്രയെ ഡൽഹിയിൽ ചോദ്യം ചെയ്തിരുന്നു. റോബർട്ട് വദ്രയുടെ കമ്പനി ഗുരുഗ്രാമിൽ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് കേസ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തിരുവനന്തപുരത്തെ മുതലപ്പൊഴി മുറിക്കുന്ന പ്രവൃത്തി ഇന്നാരംഭിക്കും. പൊഴി അടഞ്ഞതിനെ തുടർന്ന് ഹാർബറിന്റെ കിഴക്കൻ പ്രദേശങ്ങളായ വക്കം, ചിറയൻകീഴ്, കടക്കാവൂർ, അഞ്ചുതെങ്ങ്, അഴൂർ, കഠിനംകുളം എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം തടസ്സപ്പെടാതിരിക്കാനും വെള്ളപ്പൊക്കത്തിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കാനുമാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊഴി മുറിക്കുന്നത്.
മാനവസേവയാണ് യഥാർത്ഥ മാധവസേവയെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു. കോഴിക്കോട്ട് സൌജന്യ സ്തനാർബുദ രോഗനിർണയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്യാൻസർ 80% ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നതിനാൽ രോഗത്തെക്കുറിച്ച് ആശങ്കപ്പെടരുതെന്ന് PS Sreedharan Pillai പറഞ്ഞു. ET Muhammad Basheer MP, Thottathil Raveendran MLA, Kaithapram Damodaran Namboothiri തുടങ്ങിയവർ സംബന്ധിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF തോൽവി നേരിടുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിം ലീഗ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന മുനമ്പം വിഷയം രാഷ്ട്രീയ നേട്ടത്തിനായി സംസ്ഥാന ഗവൺമെന്റ് നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. വഖഫ് വിഷയത്തിൽ സുപ്രീംകോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 67-ാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാര സമരം ഇന്ന് 29-ാം ദിവസത്തിലേക്കും പ്രവേശിച്ചു. IPL ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസ് രാജസ്ഥാൻ റോയൽസിനെ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുത്തി. ഇരു ടീമുകളും 188 റൺസെന്ന തുല്യ സ്കോർ നേടിയതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടത്. ഇന്ന് മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം. മഞ്ചേരിയിൽ കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ Wayanad United FC Kerala United എഫ്സിയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ഇന്ന് കുന്നംകുളത്ത് കേരള പോലീസ് PFC കേരളയെയും മഞ്ചേരിയിൽ കോവളം FC real Malabar എഫ്സിയെയും നേരിടും. കോഴിക്കോട് ജില്ലാ ഇ ഡിവിഷൻ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്നലെ കൂരിയാൽ ബ്രദേഴ്സും കാലിക്കറ്റ് എഫ്സിയും ജേതാക്കളായി. ആദ്യ മത്സരത്തിൽ കൂരിയാൽ ബ്രദേഴ്സ് വിസ്ഡം സ്പോർട്സ് അക്കാദമിയെയാണ് തോൽപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ സീക്വീൻ കാലിക്കറ്റ് സോക്കർ ക്ലബിനെയാണ് കാലിക്കറ്റ് എഫ്സി പരാജയപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലയിലെ മാവിലാക്കാവ് ക്ഷേത്രത്തിലെ അടിയുത്സവം ഇന്ന് വൈകിട്ട് 6:30-യോടെ മാവിലായി അടി തുടങ്ങും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
Mavilayi മൂന്നാം പാലത്തെ നിലാഞ്ചിറ വയലിൽ ഇരു ചേരികളിലായി തിരിഞ്ഞ് മൂത്ത കൂർവാടിലെയും ഇളയ കൂർവാടിലെയും കൈക്കോളന്മാർ പരസ്പരം അടിക്കുന്നതാണ് അടിയുത്സവം. മറ്റുള്ളവരുടെ ചുമലിൽ കയറിയിരുന്നുകൊണ്ട് മുന്നേറുന്ന അടിക്ക് വാശിയേറുമ്പോൾ മാവിലായി വലിയ വീട്ടിലെ കാരണവർ അടി നിർത്താൻ ആവശ്യപ്പെടും. അതോടെ അടി അവസാനിക്കും. കഠിന വ്രതമെടുത്താണ് കൈക്കോളന്മാർ അടിയുത്സവത്തിൽ പങ്കെടുക്കുന്നത്. കച്ചേരിയിലത്തെ ബാലന്മാർ അവിൽക്കൂടിനായി അടികൂടിയതിന്റെ ഓർമ്മയിലാണ് അടി നടക്കുന്നത് എന്നാണ് വിശ്വാസം. ജില്ലക്കകത്തും പുറത്തുനിന്നുമായി അടി കാണാനായി എത്തുന്ന ആളുകളെ കൊണ്ട് വൈകുന്നേരത്തോടെ നിലാഞ്ചിറ വയൽ നിറയും.
കോഴിക്കോട് താലൂക്ക് ഓഫീസിന്റെ വെബ്സൈറ്റ് ന്യൂനതകൾ പരിഹരിച്ച് ഒരു മാസത്തിനകം കാര്യക്ഷമമാക്കണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ TK Ramakrishnan നിർദ്ദേശം നൽകി. പൌരാവകാശ രേഖ ഓഫീസിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും കമ്മീഷൻ കണ്ടെത്തി. കോഴിക്കോട്ടെ മാധ്യമ പഠന കേന്ദ്രമായ മാഗ്കോമിലെ ആദ്യ PG diploma journalism ബാച്ചിന് ജവഹർലാൽ നെഹ്റു സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ശാന്തിശ്രീ ധുലിപുടി പണ്ഡിറ്റ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. രാവിലെ ചാലപ്പുറം കേസരി ഭവനിലാണ് ബിരുദദാന ചടങ്ങ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഭീഷണി പ്രസംഗം നടത്തിയെന്നാരോപിച്ച് ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പാലക്കാട് നഗരസഭയിലെ ബൌദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർഎസ്എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ബിജെപി കോൺഗ്രസ് തർക്കം ആരംഭിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികളിൽ സുപ്രീംകോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നും വാദം കേൾക്കും. യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ നാലാംഘട്ടം ജനകീയ പ്രവർത്തനമായി മാറ്റിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുതലപ്പൊഴി യുദ്ധകാലാടിസ്ഥാനത്തിൽ മുറിക്കുന്ന പ്രവൃത്തി ഇന്നാരംഭിക്കും. ഐപിഎൽ ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസ് രാജസ്ഥാൻ റോയൽസിനെ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.